ടി പി വധക്കേസ് പ്രതി kodi suni കോടതി പരിസരത്ത് വെച്ച് മുൻപും മദ്യപിച്ചെന്ന കണ്ടെത്തൽ. കൊടിസുനിയും സംഘവും പോലീസ് സാന്നിധ്യത്തിൽ മദ്യപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാണ് പോലീസിന്റെ നീക്കം. കൊടിസുനിയെ ജയിലിന് പുറത്തെത്തിക്കുമ്പോൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ എസ്കോർട്ട് ഏർപ്പെടുത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് ആഭ്യന്തര വകുപ്പ്.
പോലീസുകാരുടെ സാന്നിധ്യത്തിൽ kodi suni ഉൾപ്പെടെയുള്ള ടി പി വധക്കേസ് പ്രതികൾ മദ്യപിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. ഇയാൾ മുൻപും കോടതി പരിസരത്ത് വെച്ച് മദ്യപിച്ചതായാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. പോലീസുകാരുടെ സഹായമില്ലാതെ ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്നതും വ്യക്തം. ഇതോടെയാണ് കർശന നടപടികളിലേക്ക് കടക്കാൻ ആഭ്യന്തര വകുപ്പ് നിർബന്ധിതമായത്. കൊടിസുനിയെ ജയിലിന് പുറത്തെത്തിക്കുമ്പോൾ ഇനി മുതൽ കൈവിലങ്ങണിയിക്കും. കോടതിയിൽ ഹാജരാക്കുന്ന സമയങ്ങളിൽ ഉയർന്ന ഉദ്യോഗസ്ഥരാകും ഇയാൾക്ക് എസ്കോർട്ടുണ്ടാവുക. പരസ്യ മദ്യപാനത്തിൽ കേസെടുക്കുന്നതിൽ പോലീസിന് ആശയക്കുഴപ്പമുണ്ട്. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന പ്രതി പുറത്തുവെച്ച് ചെയ്ത കൃത്യമായതിനാൽ നിയമോപദേശം തേടിയതിന്റെ അടിസ്ഥാനത്തിലാകും കേസെടുക്കുക. അതേസമയം വിഷയത്തിൽ സർക്കാരിനും സി പി എമ്മിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നു.
മദ്യസൽക്കാരം ഉൾപ്പെടെ ഹോട്ടലിൽ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന പോലീസാണ് കേരളം ഭരിക്കുന്നത്. ജയിലിലെ സ്ഥിതി ഇതാണ്. ജയിലിൽ ഫൈവ് സ്റ്റാർ സൗകര്യങ്ങളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവർക്ക് കൊടുക്കുന്നത്.
റിപ്പോർട്ടർ കണ്ണൂർ.